മന്തിയും മയോണീസും എന്ന് പറയുന്നത് നമ്മൾ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം തീരെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലൊരു ഭക്ഷണമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ ഈ മയോണീസ് എന്ന് പറയുന്നത് അതിൽ ഏറ്റവും വലിയ വില്ലനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറേയധികം ആളുകൾ അത് കഴിച്ചതിന് ശേഷം ഭക്ഷ്യവിഷബാധയേറ്റ് മരണപ്പെടുന്ന വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇതൊരു വില്ലനായിട്ട് മാറുന്നത്? അതല്ലെങ്കിൽ മയോണീസ് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രധാനപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒരു ടേബിൾ സ്പൂൺ മയോണീസിൽ ഏകദേശം ഇരുപത് ഗ്രാമോളം ഷുഗർ വരുന്നുണ്ട്. അതുകൊണ്ട് അമിതമായിട്ട് മയോണീസ് കഴിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഷുഗർ കൂടുകയും അതുവഴി നമുക്ക് രക്തത്തിലെ ഷുഗറിന്റെ അളവ് കൂടാം. രണ്ടാമതായിട്ട് നമുക്കറിയാം ഇത് ഉണ്ടാക്കുന്നത് ഓയിൽ അതുപോലെ തന്നെ സോൾട്ട് ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ബി പി കൂടാവുന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ മയോണീസിൽ ഏകദേശം നൂറ് കലോറി വരെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമിതമായിട്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലായിട്ട് നമുക്കറിയാം തടി കൂടും. അതുകൊണ്ടാണ് പറയുന്നത് ഗർഭിണികൾ എന്ത് ചെയ്യാൻ പാടില്ല, ഈ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നുള്ളത്. അസാഡസ് ആണ് നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെ തലവേദന, ഓക്കാനം, ഛർദി, അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നെഞ്ചരിച്ചിൽ അല്ലെങ്കിൽ വയറുമായി ബന്ധപ്പെട്ട അൾസർ വരെ വരാവുന്നതാണ്. കൊളസ്ട്രോളിന്റെ അളവ് കൂടാം. ഈ രീതിയിലെ എല്ലാ പ്രശ്നങ്ങളും മയോണീസ് കഴിച്ചാൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡേഞ്ചർ ആണ് ചില കേസിൽ എന്ത് വളരെ പെട്ടെന്ന് സാൽമണല്ല ഇൻഫെക്ഷൻ വരികയും അത് ഫുഡ് പോയ്സണിങ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതായാലും അതുപോലെ തന്നെ ഹോട്ടലിൽ കഴിക്കുന്നതായാലും വളരെ പെട്ടെന്ന് ഫുഡ് പോയ്സൺ വരികയും അതുവഴി നമുക്ക് എന്ത് വരാം, മരണം വരെ സംഭവിക്കാവുന്ന ഒരു ഭക്ഷണമാണ് എന്തെന്ന് പറയുന്നത് മയോണീസ് എന്ന് പറയുന്നത്.